ഹായ് ഫ്രണ്ട്സ്, Wintalksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ ചെമ്മലശ്ശേരിയിലാണ്. ഇവിടെ ക്യൂസിയിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ ജ്യൂസുകൾ, നന്നാരി സർബത്ത്, കോക്കനട്ട് വാട്ടർ ഇവയെല്ലാം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ് നാം ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ക്യൂസിയുടെ ജ്യൂസ് ഫാക്ടറിയിലാണ്. എൻ്റെ കൂടെയുള്ളത് ക്യൂസിയുടെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ലത്തീഫ് കെ ആണ്. അപ്പോൾ നമുക്ക് ലത്തീഫ് ഖാനോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ലത്തീഫ് ഖാൻ, നമ്മളിപ്പോൾ പ്രധാനമായിട്ടും എന്തെല്ലാം തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജ്യൂസുകളാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് നമ്മളത് മേ ഫസ്റ്റ് പ്രോഡക്റ്റായിട്ട് ഇറക്കിയിട്ടുള്ളത് നന്നാരി ന്റെ ഐറ്റംസാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് പിന്നെ സോഡ മിക്സ് ആയിട്ടുള്ള ഐറ്റംസ് അഞ്ച് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത മെഷീനാണത് നമ്മളത്. അത് മാംഗോ, പേരക്ക, പിന്നെ പപ്പായ, ബനാന, ഈ ഐറ്റംസൊക്കെ അതിലും അടിക്കുന്നു. പിന്നെ അടുത്ത നമ്മളൊരു പ്രൊഡക്റ്റായിട്ട് ഇറക്കാൻ പോകുന്ന സാധനങ്ങളാണ് പാലിൻ്റെ ഐറ്റംസ്. അത് സംഭാര സോഡ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സംഭാര മസാല മോര്, ഈ ഐറ്റംസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അ- പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രൊഡക്റ്റാണ് നമ്മളത് കോക്കനട്ട് വാട്ടർ. കോക്കനട്ട് വാട്ടർ, അതുപോലെ തന്നെ സിപ്പപ്പ്. സിപ്പപ്പിൽ അഞ്ച് ഐറ്റം വെറൈറ്റി സിപ്പപ്പുകൾ നമ്മൾ ഇറക്കാൻ പോകുന്നുണ്ട്. അതും ഈ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മളതെല്ലാം വിപണിയിൽ എത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ യൂസ് ചെയ്യുന്ന വെള്ളം ടെസ്റ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത വാട്ടറാണ് നമ്മൾ എല്ലാ പ്രൊഡക്റ്റുക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് മാസ്ക്, എയർ ക്യാപ്പ് എല്ലാം യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രൊജക്റ്റ് എ ഐ എഫ് എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള വിന്നർ അസോസിയേറ്റാണ്. കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ മിഷനറികൾക്കും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും അവരാണ് മുൻപന്തിയിൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ അവരോടും പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ക്യൂസിയിലെ വിശേഷങ്ങൾ കണ്ടു. അവരെങ്ങനെയാണ് പ്രൊഡക്റ്റുകൾ ചെയ്യുന്നത്, എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, ഇപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജ്യൂസ്, അതുപോലെ ഏത് തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളും തുടങ്ങാനുള്ള എല്ലാ സഹായവും വിന്നർ അസോസിയേറ്റ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഒരു ഫുഡ് ബേസ് ചെയ്ത് manufacturing unit ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത യൂണിറ്റുമായി നമുക്ക് കാണാം.